ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാച്ചിൽ നടാൻ പോവുക. ഇന്നലെ ഞാൻ കാച്ചിൽ കിളച്ചെടുക്കുമ്പോൾ തളർന്നു പോയി. കുഴിച്ചെടുത്ത് പാര, കൈക്കോട്ട് ഒക്കെ ആവശ്യം വന്നു. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു അടുത്ത വർഷം ഇനി ആ ബുദ്ധിമുട്ട് വേണ്ട, ചാക്കിൽ നടട്ടെ. ചാക്കിലാണ് നടുന്നതെങ്കിൽ ചാക്കങ്ങ് മറിച്ചിട്ട് നമുക്ക് എടുക്കാലോ. പിന്നെ ചാക്കിൽ നന്നായിട്ട് നമുക്ക് കരിയിലൊക്കെ ഇട്ട് നിറച്ച് ഉണ്ടാക്കിയാൽ നല്ല വണ്ണത്തിലുള്ള കാച്ചിൽ കിട്ടും. അപ്പം ഞാൻ കാച്ചിൽ എങ്ങനെയാണ് ചാക്കിൽ നടുന്നത് കാണിച്ചു തരാം. കാച്ചിലാണ് നടുന്നതെങ്കിൽ നമ്മൾ ചെറിയ ചാക്ക് പോരാ, വലിയ ചാക്ക് എടുക്കണം. നല്ല വിസ്താരമൊക്കെ ഉള്ള വലിയ ചാക്ക്. കാരണം കാച്ചിൽ അത്രയും വലുപ്പത്തിൽ ഇങ്ങ് ഉണ്ടാവും. പിന്നെ അടിയിലിങ്ങനെ ഹോൾസ് ഉണ്ടാക്കി രണ്ടു ഭാഗം ഇങ്ങനെ കെട്ട് കൊടുത്ത് അപ്പം ഇതങ്ങ് മറിച്ചിട്ടാൽ അടി അങ്ങ് നിൽക്കും, ചെരിഞ്ഞു പോയൊന്നുമില്ല. അങ്ങനെ മറിച്ചിടും. അപ്പം ആ കെട്ടൊന്നും കാണൂല മറിച്ചിട്ട് കഴിഞ്ഞാൽ. ഇങ്ങനെ നമ്മൾ ചാക്കിലാണ് നടുന്നതെങ്കിൽ നമ്മൾ പെരിച്ചാഴിനെ, എലി, പെരിച്ചാഴി, പന്നി അങ്ങനെയുള്ള ഒന്നും ശല്യം ഉണ്ടാവില്ല. അവരിതിൻ്റെ അടുത്തേക്കൊന്നും വരില്ല. ഇപ്പം നമ്മൾ ഇത്രയും വലിയ ചാക്കായിരിക്കണം കാച്ചിൽ നടുമ്പോൾ. കാച്ചിൽ നടുന്നത് അടിയിൽ നന്നായിട്ട് കരിയില ഇട്ടിട്ടാണ്. ഇപ്പം നമ്മൾ തോട്ടമൊക്കെ ഒന്ന് അടിച്ച് വാരി കരിയില സ്വരൂപിക്കട്ടെ. ഇങ്ങനെ തോട്ടം അടിച്ച് വാരിയാൽ നമുക്ക് തോട്ടവും വൃത്തിയാവും, കാച്ചിൽ നടാൻ കരിയില കിട്ടും, കാച്ചിൽ നല്ല വളാവും. പിന്നെ ഈച്ച, കൊതുക് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. എല്ലാം തോട്ടം നല്ല അടിച്ച് വൃത്തിയാക്കിയാൽ ഞാൻ കരിയിലിടാൻ വേണ്ടിയിട്ട് ശേഖരിച്ചു. ആദ്യം ചാക്കൊന്ന് ഇങ്ങനെ വെക്കട്ടെ, എന്നാലേ നമുക്ക് കരിയിലിടാൻ കഴിയുള്ളൂ. ഒന്ന് ചുരുക്കട്ടെ നന്നായിട്ട്. കരിയിലടിയിലുണ്ട്. കരിയിലങ്ങനെ ഇടുമ്പോൾ നന്നായി ശ്രദ്ധിക്കണോ, പാമ്പ് പഴുതാര എല്ലാം ഉണ്ടാവും. ഒരൊറയിടുന്നത് നല്ലതാ. ഒരടുവ പണിയെടുക്കുന്ന കയ്യൊറട്ടാലേ, ഞാൻ കയ്യൊറട്ടാണ്ട് ഇപ്പം പണിയെടുക്കുന്നത്.
കരിയില ഇട്ടതിന് ശേഷം അതിൻ്റെ മേലെ മണ്ണിടണം, എന്നാലേ കരിയില വളമായി മാറുള്ളൂ. ഈ മണ്ണിൽ ധാരാളം സൂക്ഷ്മജീവികളുണ്ട്, നല്ല വളമാക്കി മാറ്റുന്നത്. അപ്പോൾ ഒരു ലെയർ കരിയില, ഒരു ലെയർ മണ്ണ്, വീണ്ടും കരിയില. ഞാൻ മണ്ണൊന്ന് ലെവൽ ചെയ്യട്ടെ. വീണ്ടും നമ്മൾ കരിയിലിടും. ഇങ്ങനെ ചെയ്താൽ നമ്മൾ ഇടയ്ക്കൊന്നും ഒന്നും ചെയ്ത് കൊടുക്കണ്ട. പണ്ടൊന്നും ആരും ചാക്കിലൊന്നും കാച്ചിൽ നടാറില്ല. കാവത്ത് ഏതെങ്കിലുമൊക്കെ മരത്തിൻ്റെ ചോട്ടിൽ അങ്ങ് കുഴിച്ചിടല. ഇപ്പം കളച്ചെടുക്കാനൊക്കെ പ്രയാസം വന്നപ്പോൾ പുതിയ മാർഗം കണ്ടുപിടിച്ചതാ. നന്നായിട്ട് വണ്ണത്തിലുള്ള കാച്ചിൽ കിട്ടും. ഇനി ഞാൻ കുറച്ചും കൂടെ മണ്ണിടട്ടെ. കുറച്ചും കൂടെ മണ്ണ് വേണം. ഇത് നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഇവിടെയായിരുന്നു ഞാൻ ആദ്യം ചപ്പുകളൊക്കെ കൊണ്ടുപോയി ഇടല്. അങ്ങനെ ഇത് മണ്ണായി മാറിയിട്ട് നല്ല വളക്കൂറുള്ള മണ്ണായി മാറിയിട്ടുണ്ട്. കാച്ചിൽ നല്ല ഔഷധ ഗുണമുള്ള ഒരു കിഴങ്ങ് വർഗ. കാഴ്ചശക്തി വർദ്ധിക്കും, ഹൃദയാരോഗ്യം കൂടും, രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് കാച്ചിൽ കഴിച്ചാൽ. ഇടയ്ക്ക് ആദ്യം തന്നെ കുറേ അങ്ങോട്ടേ കരിയിലെ മണ്ണൊക്കെ നിറച്ചിട്ടാൽ നട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമ്മൾ ചെയ്യണ്ടല്ലോ. ഇവിടെ കുറേ തേക്കിൻ്റെ ഇല ഉണങ്ങി കിടക്കുന്നുണ്ട്. തേക്കിൻ്റെ ഇല നല്ലൊരു വള. അതെല്ലാം കൊണ്ടുപോയി അങ്ങ് നറക്കട്ടെ. എന്നാ പിന്നെ ഇതിൽ കൂടെ നടക്കും ചെയ്യാ. ഒരു തേക്കുണ്ടായാൽ മതി, ഇഷ്ടംപോലെ ഇലകൾ ഉണങ്ങിയ കരിയില. ഇത് കൊണ്ടുപോയി നറക്കട്ടെ അതിൽ. ഇതിപ്പോൾ എത്ര വലിയ ചാക്കായിരുന്നു. കുറേ കരിയില അടിയിലിട്ട് പിന്നെ ഒരു ലെയർ മണ്ണിട്ട് കരിയിലിട്ട് മണ്ണിട്ട്. ഇനി ഇത് കുറച്ച് കഴിഞ്ഞ് അങ്ങ് ഇരിക്കൂ, ഒന്ന് അമരും. അമർന്നു കഴിഞ്ഞാൽ കാച്ചിലിന് വളരാൻ നല്ല മണ്ണൊക്കെ വേണമല്ലോ, വളവും. അപ്പം അതെല്ലാം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക. അമർന്നു പോയാൽ നനഞ്ഞാൽ അത് കുറച്ച് അമരും. വീണ്ടും നമുക്കിങ്ങനെ ചെയ്താൽ മതി.
മണ്ണ് കൊത്തുന്നു. ഇവിടെ നല്ല മണ്ണ. ഒരിക്കലങ്ങ് ചെയ്താൽ മതി, പിന്നെ നമ്മൾ നനച്ചു കൊടുക്കുകയുള്ളൂ, പിന്നെ ഒന്നും ചെയ്തു കൊടുക്കണമൊന്നുമില്ല. കാച്ചിലിന് സാധാരണ ഒന്നും ചെയ്യാറില്ല. ഒരു കൊല്ലം കുഴിച്ചങ്ങ് പോയ അടുത്ത വർഷം പിന്നെ നമ്മൾ വീണ്ടും കിളക്കാൻ പോകുന്നത്. ഇതിന് വേണ്ട പഴയ മറ്റുള്ളത് പോലെ ഒന്നും നമ്മൾ അത്ര ശ്രദ്ധിക്കേണ്ട, മറ്റുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ പോലെ. ഇനി കാച്ചിൽ നടാൻ പോവുക. ഇതാണ് കാച്ചിൽ. ഇന്നലെ കളിച്ചതായിരുന്നു. ഇതിൻ്റെ ഭാഗം മേൽഭാഗം വെട്ടിപ്പോക്കിയതാ. കുറച്ച് വലിയ പീസ് എടുത്തതാ, കാരണം ഉണ്ടാകുമ്പോൾ പിന്നെ വലിയ വലുതായി മാറുമല്ലോ. വലുത് നട്ടാൽ വലുത് കിട്ടും. ഞാനിത് നടാൻ പോവുക കേട്ടോ, കാണിച്ചു തരാം. ഈ കാച്ചിൽ ഞാൻ ഈ തേക്കിലാണ് ഞാൻ വളർത്തുന്നത്. കാരണം ഇത് വളരണമെങ്കിൽ നല്ല നന്നായി നമുക്ക് വിളവ് കിട്ടണമെങ്കിൽ വള്ളിക്ക് നല്ല വിസ്താരമാണ് പടർന്നു പോകാൻ. അപ്പം ഞാൻ ഈ തേക്കിൻ്റെ ചുവട്ടിലാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് ചാക്ക്. കാരണം നട്ട് കഴിഞ്ഞ് പിടിച്ചു കൊണ്ടുവരാൻ കഴിയുന്നില്ല, ഭയങ്കര വെയിറ്റ്, കരിയിലയും മണ്ണും ഒക്കെ ആയതുകൊണ്ട്. അപ്പം ഞാനിത് ഇവിടെ വെക്കുന്നു. ഇതെങ്ങനെ വെച്ചാലും ഉണ്ടാവും, മുള വരും. അതിൻ്റെ മേലെ മൂടാൻ മാത്രം മണ്ണിടുക. ഇനി നമ്മളൊന്നും ചെയ്യണ്ട, ഇതങ്ങ് മുളച്ച് വരും. മുള കാണിച്ചു തരുന്നുണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട്. പിന്നെ അടിയിൽ കരിയില, മേലെ മണ്ണ്, കരിയില, മണ്ണ്, അങ്ങനെ ആയതുകൊണ്ട് മണ്ണ് ഉറക്കൂല, പാറ പോലെ ആവില്ല. ഇത് വളരെ വേര് ഓടി നടന്നോളൂ. പിന്നെ നല്ല വളവാകും. നമുക്ക് നല്ലൊരു കാച്ചിൽ കിട്ടട്ടെ. നട്ട് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ.